Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വളരെ Easy ആയിട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. എന്ന് വെച്ചാൽ ചെറിയ ഉള്ളി കൊണ്ട് ഒരു കട്ട ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് നമുക്കത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ് കണ്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്തിട്ട് അങ്ങനെയും കഴിക്കാം. അത് നിങ്ങളുടെ താല്പര്യം. അങ്ങനെ കഴിക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇഡ്ഡലി, ദോശ, ചോറ്, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കട്ട ചമ്മന്തിയാണ്. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇതിനൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. അപ്പം ഞാനിതിൽ ഏഴ് ഉണക്കമുളക് ചേർക്കുന്നു. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്. എരിവുള്ള മുളകാണെങ്കിൽ നിങ്ങളൊരു മൂന്നെണ്ണമൊക്കെ ചേർത്താലും മതി കേട്ടോ. അതായിരിക്കും കറക്റ്റായിട്ടുള്ള എരിവ് കിട്ടുന്നത്. പിന്നെ ചെറിയ ഉള്ളി ഒരു കപ്പ് ഞാൻ ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു കപ്പാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ ഉള്ളിയാണ് ഇതിന് മെയിനായിട്ടുള്ളത്. ചെറിയ ഉള്ളി നല്ല രീതിയിൽ വഴറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയേക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല, അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയേക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയേക്കാം. ഇപ്പം ശകലം പുളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണം കേട്ടോ. ശകലം പുളി മതി. അതും കൂടെ ചേർത്തിട്ട് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ചെറിയ ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ടത് തന്നെ. ശകലം ഉപ്പും കൂടെ ചേർക്കുന്നു. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. അപ്പം ഞാൻ മിക്സിയുടെ ആ ജാറിലിട്ടിട്ടുണ്ട്. കുറച്ച് തണുത്തിട്ടുണ്ട്, അരച്ചേക്കാം. നിങ്ങൾക്ക് കുറച്ച് chutney പോലെ വേണമെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം ചേർത്ത് അരയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട ചമ്മന്തിയായിട്ട് അരച്ചെടുക്കാം. ഞാനിന്ന് കട്ടയ്ക്കാണ് അരച്ചെടുത്തത്, വെള്ളം ചേർത്തില്ല. കണ്ടോ, ദോശയ്ക്കാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. നമുക്കിന്ന് രാത്രി ഡിന്നറിന് ഇതാണ്. പക്ഷേ ഈ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നാലഞ്ച് ദിവസം നമുക്ക് കഴിക്കാൻ പറ്റും. ശകല എണ്ണയും കൂടെ ചേർത്തിട്ട് കഴിക്കാം.
ഇനി കടുവറുത്ത് ചേർക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുവറുത്തും ചേർക്കാം. ഞാനിപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ കുറേ ദോശയുടെ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മില്ലറ്റ് ദോശകൾ, നവധാന്യ ദോശയൊക്കെ. ഇങ്ങനെ കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഉറപ്പായിട്ടുള്ള ഒരു ചെറിയ ഉള്ളി കൊണ്ടുള്ള കട്ടച്ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കാനേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ കുറച്ച് കട്ടച്ചമ്മന്തിയും കൂടെ ചേർത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.